നമസ്കാരം, WIN Media NEWSിലേക്ക് സ്വാഗതം.
കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും സായാഹ്ന ധർണയും സംഘടിപ്പിച്ചു. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ധർണ സംഘടിപ്പിച്ചു. ചേർത്തല ഡിഇഒ ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് സിവിൽ സ്റ്റേഷനിൽ സമാപിച്ചു. ആലപ്പുഴയുടെ മുൻ എംപി ഡോക്ടർ കെ.എസ്. മനോജ് പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ വകുപ്പ് സൂചിപ്പിച്ചത് അവിടെ നിന്ന് ലീവ് എടുത്തു പോയി വിദേശത്ത് ജോലി ചെയ്യുന്ന, ആ ലീവ് തീർന്നിട്ടും ജോലിക്ക് പ്രവേശിക്കാത്ത ഒരു അധ്യാപികയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വകുപ്പുകളാണ് ഈ ടീച്ചറിന്റെ നിയമനം തടഞ്ഞു വെക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് വെച്ച ന്യായങ്ങൾ. ഒടുവിൽ നിരാശ കൊണ്ട് തന്റെ നിയമനം സാധിച്ചു കിട്ടില്ല എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടുകൊണ്ട് വളരെ ചെറിയ പ്രായത്തിൽ, ഏതാണ്ട് 30 വയസ്സ് മാത്രമുള്ളപ്പോൾ തന്റെ ജീവിതം അവസാനിപ്പിക്കേണ്ടുന്ന സാഹചര്യമുണ്ടായി. ഈ അവസരത്തിൽ അലീന ബെന്നിയുടെ ആ നിര്യാണത്തിലുള്ള അവർക്ക് അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ഇത് കേവലം ഒരു അലീന ബെന്നിയുടെ മാത്രം കാര്യം. ഇത് വിദ്യാഭ്യാസ വകുപ്പിൽ ജോലി ചെയ്യുന്ന 16,000-ത്തിലധികം വരുന്ന അധ്യാപകരുടെ ജീവിതത്തിന്റെ പ്രശ്നം. അവരെ പഠിച്ച് കേട്ടതൊക്കെ എഴുതി പാസ്സായി വന്നിട്ട് നിയമനം ലഭിച്ചു കഴിയുമ്പോൾ ആ നിയമനത്തിന് അംഗീകാരം ലഭിക്കാതിരിക്കുക, നിയമനത്തിന് അംഗീകാരം ലഭിക്കാത്തതുകൊണ്ട് തന്നെ ശമ്പളം ലഭിക്കാതിരിക്കുക, നിരവധി വർഷങ്ങൾ അപ്രകാരം കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം ജീവിത പ്രാരാബ്ധങ്ങൾ. പലരുമൊക്കെ ഈ ജോലിയിൽ പ്രവേശിക്കുന്നത് തന്നെ 30, 32 വയസ്സാകുമ്പോഴാണ് അധ്യാപക വൃത്തിയിലേക്ക് അല്ലെങ്കിൽ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. പലപ്പോഴും വിവാഹിതരായിരിക്കും, കുട്ടികളുണ്ടാകും, കുടുംബ പ്രാരാബ്ധങ്ങളുണ്ടാകും. അങ്ങനെയൊക്കെ കഴിയുന്ന ഈ അധ്യാപകർക്ക് മാസം ശമ്പളം കിട്ടാതെ വരുമ്പോൾ അവർക്ക് നിരാശ കൂടുക പോകുന്ന സാഹചര്യം വളരെ വലുതാണ്.
കെപിഎസ്ടിഎ സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗം സോണി പവേലിൽ, ജില്ലാ president K D Ajimon, secretary E R Udayakumar, T P Joseph, Dominic Sebastian തുടങ്ങിയവർ സംസാരിച്ചു.